ആന്ധ്രാപ്രദേശില് കനിഗിരി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ താമസിക്കുന്ന ഒരു യുവതിയായിരുന്നു രാധ. രാധയുടെ വീട്ടിൽ അവളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. രാധ പഠിക്കാനായിട്ട് വളരെ മിടുക്കിയായിരുന്നു. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു I T പ്രൊഫഷണലായിട്ട് മാറുക എന്നതായിരുന്നു. അങ്ങനെ ഡിഗ്രി പഠനം പൂർത്തിയാക്കുകയും ഒരു I T കമ്പനിയിൽ രാധ ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തു. അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തികമുള്ള ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. രാധയ്ക്ക് ജോലി കിട്ടിയ സമയത്ത് അവളുടെ വീട്ടുകാര് വിവാഹ ആലോചനകൾ നോക്കി തുടങ്ങിയിരുന്നു. കാരണം രാധയുടെ ജാതക പ്രകാരം ഇരുപത്തിമൂന്ന് വയസ്സിന് മുന്നേ തന്നെ അവളുടെ വിവാഹം നടത്തണം. അതുകൊണ്ടാണ് വളരെ തിരക്കിട്ട് വിവാഹ ആലോചനകൾ വീട്ടുകാർ നോക്കിയത്. അങ്ങനെ രാധയുടെ വീട്ടിൽ നിന്ന് കുറച്ച് അകലെയുള്ള മോഹൻ റെഡ്ഡി എന്ന് പറയുന്ന ഒരു I T പ്രൊഫഷണലിന്റെ ആലോചന വരികയാണ്. രാധയും ഒറ്റ കണ്ടീഷൻ മാത്രമേ വീട്ടുകാരോട് പറഞ്ഞുള്ളൂ, സെയിം ഫീൽഡിലുള്ള I T ഫീൽഡിലുള്ള ആളെ മാത്രമേ താൻ വിവാഹം കഴിക്കുകയുള്ളൂ. അങ്ങനെ രണ്ട് വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു. രാധയ്ക്കും മോഹൻ റെഡ്ഡിക്കും പരസ്പരം ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിവാഹം നടത്താനായിട്ട് രണ്ട് വീട്ടുകാർ തീരുമാനിക്കുകയും രണ്ടായിരത്തി പതിമൂന്നില് ഇവരുടെ വിവാഹം നടക്കുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം രാധ മോഹൻ റെഡ്ഡിയുടെ കൂടെ ഹൈദരാബാദിലേക്ക് പോയി. കാരണം മോഹൻ റെഡ്ഡി വർക്ക് ചെയ്യുന്നത് ഹൈദരാബാദിലാണ്, ഒരു എം എൻ സി കമ്പനിയിൽ. വിവാഹത്തിന് ശേഷവും രാധയ്ക്ക് ജോലി ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ ഇവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോയി. ഒരു അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്കാണ് ഇവർ താമസിച്ചിരുന്നത്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ടായി, രണ്ടും ആൺകുട്ടികൾ തന്നെയാണ്. ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഒരു വീട്, നല്ലൊരു വീട് വെക്കുക എന്നതായിരുന്നു. അതിനു വേണ്ടിയിട്ട് എല്ലാ മാസവും കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു വിഹിതം അവര് വീട് വെക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയും ചെയ്തു. അങ്ങനെ നല്ല രീതിയിൽ ഇവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഹൈദരാബാദിലേക്ക് രാധയുടെ ഒരു സുഹൃത്ത് വരികയാണ്. ആ സുഹൃത്തിന്റെ പേര് കാശി റെഡ്ഡി എന്നാണ്. ഈ കാശി റെഡ്ഡിയെ രാധയുടെ വെറുമൊരു സുഹൃത്തെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. കാരണം എൽ കെ ജി മുതൽ ഡിഗ്രി വരെ ഒരുമിച്ച് പഠിച്ചിരുന്ന ആൾക്കാരാണ്. മാത്രമല്ല രാധയുടെ വിവാഹത്തിന് കാശി റെഡ്ഡി എത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആക്റ്റീവായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേർക്കും ഇടയിൽ അത്രയും വലിയ സൗഹൃദമാണ്. ഈ കാശി റെഡ്ഡിയും I T ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ കാശി ഹൈദരാബാദിലേക്ക് എത്തിയ സമയത്ത് രാധയെ കോണ്ടാക്ട് ചെയ്യുകയാണ്. കുറച്ചു കാലമായിട്ട് ഇവരുടെ കോണ്ടാക്ട് അല്പം കുറവായിരുന്നു. അങ്ങനെ രാധയ്ക്ക് ഒരുപാട് സന്തോഷമായി. രാധ നേരിട്ട് പോയിട്ട് കാശി റെഡ്ഡിയെ കാണുകയാണ്. അപ്പോൾ കാശി റെഡ്ഡി പറഞ്ഞു, നിന്റെ ഹസ്ബൻഡിനെ എനിക്ക് കാണണം. അങ്ങനെ മോഹൻ റെഡ്ഡിയും ആ കാണാനായിട്ട് കാശിയെ കാണാനായിട്ട് വരികയാണ്. മൂന്ന് പേരും കൂടെ കാണുകയും നല്ലൊരു സൗഹൃദം മൂന്ന് പേർക്കും ഇടയിൽ ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ കാശി റെഡ്ഡി ഇടയ്ക്ക് രാധയുടെ വീട്ടിലേക്ക്, മോഹൻ റെഡ്ഡിയുടെയും രാധയുടെയും വീട്ടിലേക്ക് പോകും. മക്കളുമായിട്ട് ഒരുപാട് അടുപ്പത്തിലായി ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യും, ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് പോകും. അങ്ങനെ നല്ല രീതിയിൽ ഈ സൗഹൃദവും മുന്നോട്ട് പോവുകയായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സമയത്തിൽ ബാംഗ്ലൂരിലുള്ളത് മാത്രമല്ല, കുറച്ചധികം I T കമ്പനിക്ക് സാമ്പത്തികപരമായിട്ട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കമ്പനീസ് ആ സമയത്ത് പൂട്ടി പോവുകയൊക്കെ ചെയ്തിട്ടുമുണ്ട്. ഒരുപാട് കമ്പനി പുതുതായിട്ട് തുടങ്ങി വരികയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഈ കാശ് റെഡ്ഡി സുഹൃത്തുക്കളോട്, പ്രത്യേകിച്ച് ഇവരുടെ രണ്ടുപേരോടും തന്നെ ഒരു കാര്യം പറയുകയാണ്, എനിക്ക് സ്വന്തമായിട്ട് ഒരു I T company ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ച് പുതിയ രീതിയിൽ ഒരു I T company തുടങ്ങാനായിട്ട് പ്ലാനുണ്ട്. രാധയും മോഹൻ റെഡ്ഡിയും അതിനൊരുപാട് പ്രോത്സാഹനം നൽകുകയും ചെയ്തു. അപ്പോൾ അയാളതുമായിട്ട് കാശ് റെഡ്ഡി അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാശ് റെഡ്ഡിക്ക് ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനെ കിട്ടുന്നുണ്ട്.
അതുകൂടാതെ സ്വന്തമായിട്ട് ഇയാളുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് എഴുപത് ലക്ഷം രൂപ കൂടെ ആ കമ്പനി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആവശ്യമായിരുന്നു. ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് കാശിറെഡ്ഡിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ബാക്കി അൻപത് ലക്ഷം രൂപ കണ്ടെത്തണം. അപ്പൊ കാശിറെഡ്ഡി ഒരുപാട് സുഹൃത്തുക്കളോട് ഈ അൻപത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, പൈസ കടമായിട്ട് തരാമെന്നൊക്കെ ചോദിക്കുകയാണ്. മിക്ക ആൾക്കാരുടെയും കയ്യിൽ അത്രയും വലിയ തുക ഉണ്ടായിരുന്നില്ല. അങ്ങനെ രാധയോടും കാശിറെഡ്ഡി അൻപത് ലക്ഷത്തിന്റെ കാര്യം പറയുകയാണ്. അപ്പൊ രാധ പറഞ്ഞു, എൻ്റെ കയ്യിൽ അത്രയും രൂപയൊന്നും എടുക്കാനായിട്ടില്ല. അപ്പൊ കാശിറെഡ്ഡി മറുപടിയായിട്ട് പറഞ്ഞത്, നീ അൻപത് ലക്ഷം രൂപ എനിക്ക് വെറുതെ തരണ്ട, കടമായിട്ടും തരണ്ട, നീ ബാങ്കിൽ ഈ പണം ഇട്ട് കഴിഞ്ഞാൽ ഓരോ മാസം എത്ര രൂപ പലിശ കിട്ടുമോ അതിന് സമാനമായിട്ട് ഞാൻ നിനക്ക് എന്ത് ചെയ്യാം, മാസം മാസം പൈസ തന്നേക്കാം. അപ്പോൾ ഒരുപാട് വിശ്വാസമുള്ള ആത്മസുഹൃത്തായിട്ടുള്ള കാശിറെഡ്ഡിയാണ് രാധയോട് പണം ചോദിക്കുന്നത്. നോ പറയാനായിട്ട് രാധയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ രാധ പറഞ്ഞു, ഞാൻ എൻ്റെ വീട് വെക്കാനായിട്ട് കുറച്ച് പണം ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്, ഒരു പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്, ആ പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ നിനക്ക് തന്നേക്കാം. അങ്ങനെ ഒരു ഈടുമില്ലാതെ പതിനഞ്ച് ലക്ഷം രൂപ രാധ സൗഹൃദത്തിന്റെ പേരിൽ മാത്രം കാശുറെഡ്ഡിക്ക് കൊടുക്കുകയാണ്. രണ്ട് ദിവസം കഴിഞ്ഞു കാശുറെഡ്ഡി വീണ്ടും രാധയെ കോൺടാക്ട് ചെയ്യുകയാണ്. രാധയോട് പറഞ്ഞു, നീ പതിനഞ്ച് ലക്ഷം രൂപ തന്നു, ഒരുപാട് സന്തോഷമുണ്ട്, പക്ഷേ എനിക്കിപ്പോ അൻപത് ലക്ഷം രൂപ വേണമല്ലോ, ഇനിയും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കൂടെ കിട്ടുന്നത് അത് വളരെ അത്യാവശ്യമായിട്ട് എനിക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വേണം, അതുകൊണ്ട് നീ മോഹനോട്, ഭർത്താവിനോട് ഈ കാര്യം ഒന്ന് ചോദിക്കുമോ? അപ്പൊ ഓൾറെഡി കാശിക്ക് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത സമയത്ത് ഭർത്താവിനോട് ആ കാര്യം രാധ പറഞ്ഞിട്ടില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൂടെ ചോദിക്കാനായിട്ട് പറഞ്ഞപ്പോഴത്തേക്കും അവൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും സൗഹൃദത്തിന്റെ പേരിൽ മോഹനോട് ഈ കാര്യം പറയുകയാണ്. അപ്പൊ മോഹനോട് പറഞ്ഞു, മുപ്പത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് കൊടുക്കാം, മാസം മാസം അവൻ പലിശ നമുക്ക് തരും. അപ്പോഴും രാധ ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ കാര്യം മോഹനോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ മോഹൻ രാധയോടുള്ള വിശ്വാസം, അതുകൂടാതെ മോഹനും ഡയറക്റ്റായിട്ട് ഇപ്പൊ കാശ് അറിയാമല്ലോ, അങ്ങനെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൂടെ കൊടുക്കാനായിട്ട് തയ്യാറാകുകയാണ്. അപ്പൊ ആകെ മൊത്തം ഭർത്താവും ഭാര്യയും കൂടെ അൻപത് ലക്ഷം രൂപയാണ് കാശ് കൊടുത്തത്. ഒരു ഈട് പോലും വാങ്ങിച്ചിട്ടുമില്ല. അങ്ങനെ വളരെ പെട്ടെന്ന് ആ കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ കമ്പനി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതിന്റെ ഉദ്ഘാടനത്തിന് രാധ എത്തിയിരുന്നു, മോഹൻ റെഡ്ഡി എത്തിയിരുന്നു, അവരുടെ മക്കൾ എത്തിയിരുന്നു. അങ്ങനെ ആർഭാടമായിട്ട് ആ കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യത്തെ രണ്ട് മാസം അൻപത് ലക്ഷം രൂപയ്ക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കും സെപ്പറേറ്റ് ആയിട്ട് കൃത്യമായിട്ടുള്ള പലിശ കാശ് കൊടുത്തു. പക്ഷേ മുന്നോട്ട് പോയപ്പോഴത്തേക്കും പിന്നീട് പലിശയും മുതലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടാവുകയാണ്. മാത്രമല്ല കാശ് റെഡ്ഡിയുടെ ആ I T company ഫ്ലോപ്പായി പോവുകയും ചെയ്തു. അത് പൂട്ടേണ്ട അവസ്ഥ ഉണ്ടാകുകയാണ്. ഈ I T company പൂട്ടി പോയപ്പോഴത്തേക്കും രാധയ്ക്കും മോഹനും ഒരുപാട് ടെൻഷനായി. കാരണം അവരുടെ അൻപത് ലക്ഷം രൂപയാണ് കാശിയുടെ കയ്യിൽ കിടക്കുന്നത്. I T company പൂട്ടി പോവുകയും ചെയ്തു. അങ്ങനെ കാശിയെ കോൺടാക്ട് ചെയ്യുകയാണ്. കാശി ഏറ്റവും ആദ്യം ഒഴിവ് കഴിവെല്ലാം പറഞ്ഞ് ഒരുമിച്ച് പലിശ അടക്കം തന്നേക്കാം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് കോൾ എടുക്കാതായി.
I T കമ്പനിയിലേക്ക് ചെന്നു. ആ I T company പൂട്ടിപ്പോയതുകൊണ്ട് അവിടെ കാശി വരാതായി. താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. ആ താമസിക്കുന്ന വാടക വീട് ഒഴിവാക്കി വേറെ എവിടേക്ക് പോയെന്നാണ് അതിന്റെ ഓണർ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ കാശി റെഡ്ഡിയെ പിന്നീട് കോണ്ടാക്ട് ചെയ്താൽ കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുകയാണ്. വാട്സപ്പ് ഇല്ലാണ്ടാക്കി, നമ്പർ ബ്ലോക്ക് ചെയ്തു. ആ നമ്പർ പിന്നീട് സ്വിച്ച് ഓഫ് ആക്കി. അങ്ങനെ രാധയ്ക്കും മോഹനും ഒരു കാര്യം മനസ്സിലായി, തങ്ങളുടെ അൻപത് ലക്ഷം രൂപ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. മോഹൻ തീർച്ചയായിട്ടും പറയുന്നത് രാധയുടെ സുഹൃത്താണല്ലോ കാശി, അപ്പോ രാധ കാരണമായിരിക്കും ഈ പണം പോയത് എന്നായിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കും ഇടയിൽ വലിയ വഴക്ക് ഉണ്ടാകുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തല്. ഇവര് വീട് വെക്കാനായിട്ട് മാറ്റിവെച്ച അൻപത് ലക്ഷം രൂപയാണ് ഒരു സുഹൃത്ത് പറ്റിച്ചു കൊണ്ടുപോയത്. അങ്ങോട്ടും ഇങ്ങോട്ടും അവര് പഴി ചാരുന്നുമുണ്ട്. ഒരു ഈടും വാങ്ങിക്കാതെയാണ് ഇവര് അൻപത് ലക്ഷം രൂപ കൊടുത്തത്. അതുകൊണ്ട് പോലീസിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാശി റെഡ്ഡിക്ക് വേണ്ടിയിട്ടാണ് ഇവര് ഒരുപാട് തിരച്ചിൽ നടത്തി, പക്ഷേ ഒരു ഗുണവും ഉണ്ടായില്ല. അങ്ങനെ ഏതാണ്ട് ഒരു വർഷക്കാലം മുന്നോട്ട് പോവുകയായിരുന്നു. ഈ ഒരു വർഷക്കാലം മുന്നോട്ട് പോയ സമയത്ത് ഏതാണ്ട് രാധയ്ക്കും മോഹനും ഇടയിലുള്ള പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ കുറെയൊക്കെ പറഞ്ഞ് പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്തു. കാരണം രണ്ടുപേരും മെച്യൂർഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ആയിട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കും. കാരണം തീർച്ചയായിട്ടും ഈ കാശ് റെഡ്ഡിയെ പൂർണ്ണമായിട്ട് അവർ വിശ്വസിച്ചു പോയി. രണ്ടുപേർക്കും അറിയാമായിരുന്നു അയാൾ മനഃപൂർവ്വം ഈ പൈസ തട്ടിക്കൊണ്ടു പോകാനായിട്ട് ശ്രമിച്ചതല്ല. അയാളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് അത് ഫ്ലോപ്പായി പോയത് കൊണ്ട് മാത്രം അയാൾക്ക് നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു ഗതികേട് ഉണ്ടായതാണ്. അപ്പൊ ഇവർ വിശ്വസിച്ചത് എന്നെങ്കിലും ആ പണവുമായിട്ട് കാശ് റെഡ്ഡി തങ്ങൾക്കിടയിലേക്ക് വരും എന്നായിരുന്നു. അങ്ങനെ ഇവരുടെ ജീവിതമൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനേഴാം തീയതി രാധയുടെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ ആ അമ്പലത്തിലെ ഉത്സവത്തിന് പോകാനായിട്ട് രാധ തീരുമാനിക്കുകയാണ്. മോഹനോട് ഈ കാര്യം പറഞ്ഞു. മോഹൻ പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്, നീ കുട്ടികളുമായിട്ട് വീട്ടിലേക്ക് പോയിക്കൊള്ളൂ, രണ്ട് ദിവസം കഴിഞ്ഞ് ജോലിയെല്ലാം പൂർത്തിയാക്കി ഞാൻ അങ്ങോട്ട് വന്നേക്കാം. അങ്ങനെ രാധ അവളുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ് അമ്പലത്തിലെ ഉത്സവത്തിന് വേണ്ടിയിട്ട്. അന്ന് രാവിലെ പത്ത് മണിയായപ്പോഴത്തേക്കും രാധ വീട്ടിൽ നിൽക്കുകയാണ്. രാധയുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അൺനോൺ നമ്പറിൽ നിന്നാണ് ആ കോള് വന്നത്. രാധ കോള് അറ്റൻഡ് ചെയ്യുകയാണ്. വിളിച്ചത് കാശി റെഡ്ഡിയാണ്. കാശി പറഞ്ഞു, ഞാൻ നിങ്ങൾ രണ്ടുപേരെയും പറ്റിച്ചതല്ല, എൻ്റെ ഗതികേട് കൊണ്ട് എനിക്ക് മാറി നിൽക്കേണ്ട ഒരു ആവശ്യമായി പോയി, അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുകയായിരുന്നു. ഞാൻ നിങ്ങളുടെ കാശുമായിട്ട് മാത്രമേ മുന്നിലേക്ക് വരികയുള്ളൂന്ന് തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും എൻ്റെ കയ്യിൽ നിനക്കുള്ള, രാധയ്ക്കുള്ള പതിനഞ്ച് ലക്ഷം രൂപയുണ്ട്. അടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ തരാം, ബാക്കി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഞാൻ ഉറപ്പായിട്ടും വളരെ പെട്ടെന്ന് തന്നെ തന്നേക്കാം. അപ്പോൾ അടുത്തുള്ള ബസ് ബസ് സ്റ്റോപ്പിലേക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ട് ആ കോള് കട്ട് ചെയ്യുകയും ചെയ്തു. രാധ ഈ കാര്യം മോഹൻ റെഡ്ഡിയോട്, ഭർത്താവിനോട് പറഞ്ഞില്ല. പക്ഷേ രാധ ഈ കാര്യം അവളുടെ പിതാവിനോടും മാതാവിനോടും ഡിസ്കസ് ചെയ്തു. ഓൾറെഡി അവരോട് ഈ അൻപത് ലക്ഷം രൂപയുടെ കാര്യമെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിതാവ് പറയുകയാണ്, നീ എന്തായാലും ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകണ്ട, കാരണം അവനെന്തായാലും നിങ്ങളെ പറ്റിച്ചൊരു വ്യക്തിയാണ്. അപ്പോ ഈ പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടെന്നൊക്കെ ഇപ്പൊ കള്ളത്തരം പറയുന്നതാണെങ്കിലോ, അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകണ്ട എന്ന് പറയുകയാണ്. അപ്പൊ രാധ മറുപടിയായിട്ട് പറഞ്ഞത്, അവന്റെ അടുത്തേക്ക് ഇപ്പൊ പോയില്ല എന്നുണ്ടെങ്കിൽ ആ പതിനഞ്ച് ലക്ഷവും കിട്ടില്ല, മേ ബി ഒന്നും കിട്ടില്ല, അവൻ കടന്ന് കളഞ്ഞേക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും അവൻ്റെ അടുത്തേക്ക് പോകേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ പോയിട്ട് വളരെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേക്കാമെന്ന് കൂടെ രാധ പറയുകയാണ്. അങ്ങനെ രാധ ഒറ്റയ്ക്ക് അവളുടെ ടൂ വീലർ എടുത്തുകൊണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. ഉച്ചയായിട്ടും രാധ തിരികെ വീട്ടിലേക്ക് വന്നില്ല. അവളുടെ വീട്ടുകാർക്ക് വല്ലാത്തൊരു പേടി തോന്നി. രാധയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആദ്യം കോള് എടുക്കുന്നില്ല, റിങ് പോകുന്നുണ്ട്, പക്ഷെ കോള് എടുക്കുന്നില്ല. പിന്നീട് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആകുകയും ചെയ്തു. വീട്ടുകാർക്ക് മനസ്സിലായി രാധയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ രാധയ്ക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ അവർ ആരംഭിക്കുകയാണ്. മോഹൻ റെഡ്ഡി വിളിക്കുന്നുണ്ട്, മോഹൻ റെഡ്ഡിയും കോൾ എടുക്കുന്നില്ല. മേ ബി ജോലി തിരക്കായിരിക്കാം. അന്ന് വൈകുന്നേരമായിട്ടും രാധ തിരികെ വീട്ടിലേക്ക് വന്നില്ല. വീട്ടുകാർ ഉറപ്പിച്ചു രാധയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് എത്തുകയും നടന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ട് തങ്ങളുടെ മകളെ കാണുമാലെന്ന് കാണിച്ചുകൊണ്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തു. അതേ സമയത്ത് തന്നെ പോലീസുകാർ രാധയ്ക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ആരംഭിക്കുകയാണ്. അന്ന് രാത്രി ആയപ്പോഴത്തേക്കും രാധയുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് പതിനാല് കിലോമീറ്റർ ദൂരെയുള്ള ഒരു ആശുപത്രിയിൽ നിന്ന് പോലീസിന് ഒരു വിവരം ലഭ്യമാകുകയാണ്. ഒരു യുവതി ആക്സിഡന്റ് ആയിട്ട് ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. പോലീസ് ആശുപത്രിയിലേക്ക് എത്തുകയുണ്ടായി. അപ്പോൾ ഡ്രസ്സ് നോക്കിയ സമയത്ത് രാധ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയ സമയത്ത് എന്ത് വസ്ത്രമാണോ ധരിച്ചത് അതേ വസ്ത്രം തന്നെയാണ് ഈ ആക്സിഡന്റ് ആയ യുവതിയും ധരിച്ചിരിക്കുന്നത്. അങ്ങനെ രാധയുടെ വീട്ടുകാരോട് ഈ കാര്യങ്ങൾ പറയുകയാണ്. രാധയുടെ അച്ഛനും അമ്മയും ആശുപത്രിയിലേക്ക് എത്തുകയാണ്. അവര് സങ്കടത്തോടെ തിരിച്ചറിഞ്ഞു, കൊല്ലപ്പെട്ട് കിടക്കുന്നത്, മരിച്ചു കിടക്കുന്നത് തങ്ങളുടെ മകൾ രാധയാണ്. ആ വീട്ടുകാർ പറയുകയാണ്, ഞങ്ങളുടെ മകളുടേത് ഒരിക്കലും ഒരു ആക്സിഡന്റ് അല്ല, കാറ് തട്ടിയിട്ടാണ് ആ യുവതി ആശുപത്രിയിലേക്ക് കുറച്ച് ആൾക്കാർ എത്തിച്ചത്. പക്ഷെ അവർ പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞു, ഇതൊരിക്കലും ഒരു ആക്സിഡന്റ് അല്ല, നേരെ മറിച്ച് കൊലപാതകം തന്നെയാണ്. കാശി റെഡ്ഡിയാണ് ഈ കൊലപാതകം ചെയ്തത്. അങ്ങനെ രാധയുടെ പിതാവിനെ മോഹൻ റെഡ്ഡി ഈ കാര്യം അറിയിക്കുകയാണ്. മോഹൻ റെഡ്ഡിയും പിറ്റേന്ന് രാവിലെ തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തുകയുണ്ടായി. മോഹൻ റെഡ്ഡിയും പറഞ്ഞു, കാശി റെഡ്ഡി തന്നെയാണ് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. അങ്ങനെ പോലീസിന് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ രണ്ട് ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ഇവർ പറയുന്ന പോലെ കാശി റെഡ്ഡി ആയിരിക്കാം ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ആക്സിഡന്റ് ആയിരിക്കാം. അപ്പൊ എന്തായാലും ഈ സാമ്പത്തികത്തിന്റെ കാര്യമെല്ലാം തന്നെ പോലീസ് അറിയുകയുണ്ടായി. അപ്പൊ രാധയ്ക്ക് അവസാനമായിട്ട് ഒരു കോള് വന്നതുകൂടെ പോലീസ് അറിഞ്ഞിരുന്നു. അങ്ങനെ അതിന്റെ ഡീറ്റെയിൽസ് പോലീസ് കളക്ട് ചെയ്യുകയാണ്. അപ്പോൾ കോൾ ഡീറ്റെയിൽസ് എടുത്ത സമയത്ത് ആ നമ്പർ ആ നമ്പറിൽ നിന്ന് ഒറ്റ ഔട്ട് ഗോയിങ് കോൾ മാത്രമേ പോയിട്ടുള്ളൂ. അതിനുശേഷം ആ സിമ്മ് നശിപ്പിച്ച് കളഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ സിമ്മിന്റെ ഡീറ്റെയിൽസ് എടുത്തു. അത് ഫേക്ക് ആയിട്ടുള്ള അഡ്രസ്സ് ഉപയോഗിച്ചാണ് ആ സിം എടുത്തതെന്ന് പോലീസിന് മനസ്സിലാകാൻ സാധിക്കുക. അങ്ങനെ അതിന്റെ ഡീറ്റെയിൽസ് കണ്ടെത്താനായിട്ട് പോലീസ് പരമാവധി ശ്രമിക്കുകയാണ്. എപ്പോഴും ഒരു മൊബൈൽ ഫോണിൽ നിന്ന് ഒരു സിം കാർഡ് എടുത്ത് സിം കാർഡ് ഇട്ടിട്ട് ഒരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ മൊബൈൽ ഫോണിന്റെ I M I number അത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ആ I M I നമ്പറുള്ള മൊബൈൽ ഫോണിലേക്ക് മറ്റേതെങ്കിലും സിം കാർഡ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ സിം കാർഡിന്റെ ലൊക്കേഷനും അല്ലെങ്കിൽ ആ മൊബൈൽ ഫോൺ ഉപയോഗിച്ച വ്യക്തിയെ കണ്ടെത്താനായിട്ട് സാധിക്കും. പോലീസ് ആ രീതിയിൽ ആ ഒരു മൊബൈൽ ഫോണിലേക്ക് മറ്റേതെങ്കിലും സിം കാർഡ് ഇടുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. അങ്ങനെ ആ മൊബൈൽ ഫോൺ ആക്റ്റീവായി. ആ മൊബൈൽ ഫോൺ ആക്റ്റീവായ സമയത്ത് അതിന്റെ ടവർ ലൊക്കേഷൻ കണ്ടെത്തുകയും പോലീസ് ആ വ്യക്തിയിലേക്ക് എത്തുകയും ചെയ്തു. ആ വ്യക്തിയിലേക്ക് എത്തിയ സമയത്ത് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചാണ് ആ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കാണിച്ചത്. ആ വ്യക്തി, ആ മൊബൈൽ ഫോൺ ഉപയോഗിച്ച വ്യക്തി ഒരു ജ്യൂസ് കടക്കാരനാണ്. ഈ ജ്യൂസ് കട അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്ഥലം എന്ന് പറയുന്നത് രാധയും മോഹൻ റെഡ്ഡിയും താമസിക്കുന്ന ആ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെ മാത്രമാണ്. അങ്ങനെ ആ വ്യക്തിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയാണ്. പോലീസ് അയാളോട് ചോദിച്ചു, നിങ്ങളും കാശിറെഡ്ഡിയുമായിട്ട് എന്താണ് ബന്ധം? നിങ്ങളുടെ മൊബൈൽ ഫോൺ എന്തിനാണ് കാശിറെഡ്ഡി കൊടുത്തത്? കാശിറെഡ്ഡി എന്തിന് രാധയെ കോണ്ടാക്ട് ചെയ്തു? കാശിറെഡ്ഡി ഇപ്പോൾ എവിടെയാണ്? അയാൾ മറുപടിയായിട്ട് പറഞ്ഞത്, ഈ കാശിറെഡ്ഡി ആരാണെന്ന് എനിക്ക് അറിയില്ല, അയാളെ കുറിച്ച് നിങ്ങൾ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? അപ്പൊ പോലീസ് ഈ ഡീറ്റെയിൽസ് ആ ജ്യൂസ് കടക്കാരനോട് പറയുകയാണ്. അയാൾ പറഞ്ഞു, എനിക്ക് രാധയെ നന്നായിട്ട് അറിയാം, രാധയുടെ ഭർത്താവായിട്ടുള്ള മോഹൻ റെഡ്ഡിയെ കുറിച്ചും എനിക്കറിയാം. കാരണം മോഹൻ റെഡ്ഡി ഇടയ്ക്ക് ഇവിടെ ജ്യൂസ് കുടിക്കാനായിട്ട് വരാറുണ്ട്. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന കാശി റെഡ്ഡിയെ കുറിച്ച് എനിക്ക് ഒരു വിവരവും അറിയില്ല, എനിക്ക് അയാളുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, എൻ്റെ മൊബൈൽ ഫോൺ അയാൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുമില്ല. അപ്പൊ പോലീസിന് ആകെ മൊത്തം ഒരു കൺഫ്യൂഷൻ ആകുകയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജ്യൂസ് കടക്കാരനിലേക്ക് പോലീസ് എത്തിയത്. അപ്പോൾ അയാൾ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അയാളോട് വീണ്ടും വീണ്ടും പോലീസ് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ആ സമയത്ത് ആ ജ്യൂസ് കടക്കാരൻ വളരെ നിർണായകമായിട്ടുള്ള ഒരു പോയിന്റ് പോലീസിനോട് പറയുകയുണ്ടായി. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മോഹൻ റെഡ്ഡി, അതായത് രാധയുടെ ഭർത്താവ്, ജ്യൂസ് കുടിക്കാനായിട്ട് തൻ്റെ കടയിലേക്ക് വന്നിരുന്നു. ആ സമയത്ത് തൻ്റെ മൊബൈൽ ഫോണിന് ഒരു ചെറിയ കംപ്ലൈന്റ് ഉണ്ടെന്ന് പറയുകയുണ്ടായി. അപ്പൊ മോഹൻ റെഡ്ഡി പറഞ്ഞു, ആ മൊബൈൽ ഫോൺ ഞാൻ ശരിയായിക്കൊണ്ട് തന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ റെഡ്ഡി ഈ പറയപ്പെടുന്ന ജ്യൂസ് കടക്കാരൻ്റെ മൊബൈലുമായിട്ട് പോയിരുന്നു. ഇന്നലെയാണ് ആ മൊബൈൽ ഫോൺ ശരിയാക്കിയിട്ട് തിരികെ കൊണ്ട് തരികയും ചെയ്തത്. കുറച്ച് ദിവസം ആ മൊബൈൽ ഫോൺ തൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതിന് പകരമായിട്ട് താൻ മറ്റൊരു മൊബൈൽ ഫോൺ യൂസ് ചെയ്ത് വരികയായിരുന്നു. അപ്പൊ പോലീസ് പിന്നീട് പോലീസ് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, മോഹൻ റെഡ്ഡിയാണ് ആ മൊബൈൽ ഫോൺ വാങ്ങിച്ചുകൊണ്ട് പോയത്. പോലീസും എല്ലാവരും കരുതിയിരുന്നത് കാശി റെഡ്ഡിയാണ് ഈ കൊലപാതകത്തിന് പിന്നില്, കാശി റെഡ്ഡി ആയിരിക്കും ആ മൊബൈൽ ഫോൺ ഈ ജ്യൂസ് കടക്കാരന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത്, അല്ലെങ്കിൽ ഈ ജ്യൂസ് കടക്കാരനും കാശി റെഡ്ഡിയുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടെന്നാണ്. പക്ഷേ ലീഡ് വന്ന് നിൽക്കുന്നത് മോഹൻ റെഡ്ഡിയിലേക്കാണ്. അപ്പൊ മോഹൻ റെഡ്ഡി രാധയുടെ ഭർത്താവാണ്. അയാൾ എന്തിന് ഇങ്ങനൊരു സംഭവം ചെയ്യണം? അങ്ങനെ രാധയുടെ വീട്ടുകാരുടെ മൊഴി ഒരിക്കൽ കൂടെ പോലീസ് രേഖപ്പെടുത്തുകയാണ്. പോലീസ് വളരെ നിർണായകമായിട്ടുള്ള കാര്യം ചോദിക്കുകയുണ്ടായി. ഈ മോഹൻ റെഡ്ഡിയും രാധയുമായിട്ട് സാമ്പത്തികപരമായിട്ടുള്ള ആ കാര്യത്തിന്റെ പേരിൽ കുറെ നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. അതൊരു ഒരു കാര്യമാണ്. കാരണം ഭർത്താവിന് ഭാര്യയോട് ശത്രുത തോന്നാനായിട്ട് അത് ഒരു പോയിന്റാണ്. അത് മാത്രമല്ല, മെയ് പതിനേഴാം തീയതി അന്നാണ് രാധ കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെടുന്ന ദിവസം ഒരുപാട് തവണ രാധയുടെ വീട്ടുകാര് മോഹൻ റെഡ്ഡിയെ വിളിച്ചിരുന്നു.
ജോലി തിരക്ക് കാരണം കോള് അറ്റൻഡ് ചെയ്യുന്നില്ല എന്നാണ് വീട്ടുകാരെ കരുതിയത്. പക്ഷേ പിറ്റേ ദിവസം മാത്രമാണ് മോഹൻ റെഡ്ഡി തിരികെ വീട്ടുകാരെ വിളിക്കുന്നത്. അതിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് മോഹൻ റെഡ്ഡിയുടെ ടവർ ലൊക്കേഷൻ പോലീസ് പരിശോധിക്കുകയാണ്. അപ്പം മൊബൈലിന്റെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് മോഹൻ റെഡ്ഡിയുടെ ഹൈദരാബാദിലുള്ള വീട് കേന്ദ്രീകരിച്ചാണ്. അപ്പം മോഹൻ റെഡ്ഡി പിന്നെ എങ്ങനെ നാട്ടിലേക്ക് വന്ന്, രാധയുടെ നാട്ടിലേക്ക് വന്ന് ഈ കൊലപാതകം ചെയ്യും? അല്ലെങ്കിൽ അയാൾ ഈ പറയുന്ന കാശി റെഡ്ഡിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതൊക്കെ പോലീസ് കണ്ടെത്തേണ്ട കാര്യമാണ്. അപ്പോഴാണ് പോലീസിന്റെ മനസ്സിലേക്ക് മറ്റൊരു ചിന്ത വരുന്നത്. മോഹൻ റെഡ്ഡിക്ക് തീർച്ചയായിട്ടും ഭാര്യയോട് ഒരു ദേഷ്യവും പകയെല്ലാം ഉണ്ടാകും സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തിന്റെ പേരിൽ. മേ ബി അയാൾ ഈ കൊലപാതകം ചെയ്തേക്കാം. പക്ഷേ ടവർ ലൊക്കേഷൻ മാത്രമാണ് വ്യത്യസ്തമായിട്ട് കാണിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന മോഹൻ റെഡ്ഡി അയാളുടെ മൊബൈൽ ഫോൺ ഹൈദരാബാദിലുള്ള സ്വന്തം വീട്ടിൽ വെച്ചിട്ട് ആ മൊബൈൽ ഫോൺ വീട്ടിൽ തിരുന്നോട്ടെ, പക്ഷെ മോഹൻ റെഡ്ഡിക്ക് യാത്ര ചെയ്യാമല്ലോ. മോഹൻ റെഡ്ഡി യാത്ര ചെയ്ത് രാധയുടെ നാട്ടിലേക്ക് എത്തിയിട്ട് ഈ കൊലപാതകം ചെയ്തതാണെങ്കിലോ അതും തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ മോഹൻ റെഡ്ഡി കസ്റ്റഡിയിലെടുത്ത പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ അയാൾ ഏറ്റവും ആദ്യം പറഞ്ഞത് കാശി റെഡ്ഡിയാണ് ഈ കൊലപാതകം ചെയ്തത് എന്നാണ്. പക്ഷേ പോലീസിന്റെ ചോദ്യം ചെയ്യലിന്റെ രീതി പൂർണ്ണമായിട്ട് മാറിയപ്പോൾ മോഹൻ റെഡ്ഡി എല്ലാ സത്യങ്ങളും തുറന്ന് പറയുകയുണ്ടായി. അയാൾ പറഞ്ഞു, തന്റെ ഭാര്യയെ രാധയെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണ്. ഇനി അറിയേണ്ടത് എന്തിനാണ് ഈ കൊലപാതകം ചെയ്തത്, എങ്ങനെയാണ് ഈ കൊലപാതകം ചെയ്തത് എന്നാണ്. അതിനുള്ള മോഹൻ റെഡ്ഡിയുടെ മറുപടികൾ ഇപ്രകാരമായിരുന്നു. ഈ കാശി റെഡ്ഡിക്ക് അൻപത് ലക്ഷം രൂപ കൊടുത്ത സമയത്ത് ആദ്യം കുഴപ്പമുണ്ടായിരുന്നില്ല, മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കൊടുത്തതെന്നാണ് താൻ ഏറ്റവും ആദ്യം കരുതിയത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് തന്റെ ഭാര്യ ഏറ്റവും ആദ്യം പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിരുന്നു. അതിന്റെ പേരിൽ രണ്ടുപേർക്കുമിടയിൽ ഒരുപാട് വാക്കുതർക്കവും വഴക്കും എല്ലാം ഉണ്ടായിട്ടുണ്ട്. രണ്ട് മാസം കൃത്യമായിട്ട് പലിശ കിട്ടിയപ്പോഴത്തേക്കും ആ പ്രശ്നം ഏതാണ്ട് തീർന്നു. പക്ഷെ പിന്നീട് രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പലിശയും മുതലുമില്ലാത്ത അവസ്ഥയായി. അങ്ങനെ കാശി റെഡ്ഡിയുടെ മേലുള്ള സംശയം മോഹന് ഒരുപാട് കൂടി വന്നു. പണം പറ്റിക്കുകയാണെന്ന് ഒരുപാട് തവണ ഭാര്യയോട് പറയുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് രാധ കംപ്ലീറ്റ് ആയിട്ട് കാശി റെഡ്ഡിയെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. രാധ പറഞ്ഞത് അവൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അവനൊരിക്കലും പറ്റിക്കില്ല, ചിലപ്പോൾ ഇപ്പോൾ ചില സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കാം, കമ്പനി സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ, അവൻ എന്തായാലും പണം നമുക്ക് തരും എന്നൊക്കെയാണ്. അങ്ങനെ അങ്ങനെ പറഞ്ഞു പോയി. കംപ്ലീറ്റ് ആയിട്ട് കാശി റെഡ്ഡിയെ സപ്പോർട്ട് ചെയ്യുക മാത്രമാണ് രാധ ചെയ്തത്. ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും കാശി റെഡ്ഡി നാട് വിട്ടു പോയ സമയത്തും എഗെയിൻ വീണ്ടും രാധ കാശി റെഡ്ഡിയെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. രണ്ടുപേർക്കും ഇടയിൽ ഒരുപാട് വഴക്കെല്ലാം ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ ഈ മോഹൻ റെഡ്ഡിയുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരികയാണ്, ചിലപ്പോൾ തൻ്റെ ഭാര്യയും കാശി റെഡ്ഡിയും കൂടെ അൻപത് ലക്ഷം രൂപ തന്നെ പറ്റിച്ചെടുത്തതാണെങ്കിലോ, രണ്ടുപേരും ഒരു നാടകം കളിക്കുന്നതാണെങ്കിലോ, മേ ബി തൻ്റെ ഭാര്യ അറിഞ്ഞിട്ടായിരിക്കാം അവൻ കാശുമായിട്ട് പോയത്. ഇപ്പോൾ കാശി റെഡ്ഡി എവിടെയാണെന്ന് തൻ്റെ ഭാര്യയ്ക്ക് അറിയായിരിക്കും, അവർക്കിടയിൽ മറ്റേതെങ്കിലും ബന്ധം ഉണ്ടെങ്കിലോ, ഇങ്ങനൊരു സംശയം മോഹൻ റെഡ്ഡിക്ക് തോന്നുകയാണ്. അതിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് മോഹൻ റെഡ്ഡി ഒരു ഫേക്ക് സിം എടുത്തിട്ട് അതിലൊരു വാട്സപ്പ് തുടങ്ങിയിട്ട് ആ ഒരു വാട്സപ്പിൽ നിന്ന് ആ തൻ്റെ ഭാര്യയ്ക്ക് രാധയ്ക്ക് മെസ്സേജ് ചെയ്യുകയാണ്. മെസ്സേജ് ചെയ്ത സമയത്ത് ഏറ്റവും ആദ്യം ആ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ താൻ കാശ് റെഡ്ഡിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സാമ്പത്തികത്തിന്റെ കാര്യം ചോദിക്കുകയാണ്. വോയിസ് റെക്കോർഡൊന്നും തന്നെ അയക്കുന്നില്ല. അതുകൂടാതെ വോയിസ് കോൾ ചെയ്യുന്നുമില്ല, വീഡിയോ കോൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു സംസാരത്തിൽ നിന്ന് മോഹന് ഒരു കാര്യം മനസ്സിലായി, തൻ്റെ ഭാര്യ ആ സാമ്പത്തിക കാര്യത്തിൽ തന്നെ പറ്റിച്ചിട്ടില്ല, അത് കടമായിട്ട് തന്നെ കൊടുത്തതാണ്. കാരണം കാശി റെഡ്ഡിയോട് ആ പണം രാധ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് തൻ്റെ ഭാര്യയും ആ സുഹൃത്തും കൂടെ തന്നെ പറ്റിച്ചതല്ല എന്ന് മനസ്സിലായി. പക്ഷേ ആ സാമ്പത്തിക കാര്യമല്ലാതെ മോഹന് വീണ്ടും ഡൗട്ട് തോന്നുകയാണ്, ഇവർ ചെറുപ്പം മുതലേ സൗഹൃദത്തിലുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് ഇവർക്കിടയിൽ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ? ആ ഒരു ചാറ്റ് കൂടെ ആരംഭിക്കുകയാണ്. ആ ചാറ്റ് ആരംഭിച്ച സമയത്ത് മോഹന് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, ഇവർക്കിടയിൽ മുന്നേ തന്നെ ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നു. മുന്നേ പ്രണയബന്ധം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, വിവാഹം കഴിക്കാൻ സാധിക്കാത്തത് കൊണ്ട് വിവാഹത്തിന് ശേഷം ഇവർക്കിടയിലുള്ള കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഹൈദരാബാദിലേക്ക് കാശി റെഡ്ഡി എത്തിയതിനു ശേഷം രണ്ടുപേരും തന്നെ കാണാതെ ഒരുപാട് സമയം ആ നേരിട്ട് കണ്ട് സംസാരിക്കുകയും രണ്ടുപേർക്കും ഇടയിലുള്ള ഒരുപാട് ഇന്റിമസി ആയിട്ടുള്ള I mean ഒരു ലൈംഗിക ബന്ധം പോലെ ഉണ്ടായിട്ടുണ്ടെന്ന് ഇയാൾക്ക് മോഹൻ റെഡ്ഡിക്ക് തോന്നുകയാണ്. മോഹൻ റെഡ്ഡി ഇങ്ങനെയാണ് പോലീസിനോട് പറഞ്ഞത്. അത് സത്യമാണെന്ന് നമുക്ക് ഇപ്പോഴും അറിയാൻ സാധിച്ചിട്ടില്ല, കാരണം കേസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് അൻപത് ലക്ഷത്തിന്റെ പേരിൽ തന്റെ ഭാര്യ തന്നെ ചതിച്ചു, അതുകൂടാതെ കാമുകനുമൊത്ത് ആ ഒരു ബന്ധം ഇപ്പോഴും തുടർന്നു പോകുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ഡൗട്ട് കൂടെ വന്ന സമയത്ത് തന്റെ ഭാര്യയെ കൊലപ്പെടുത്താനായിട്ട് മോഹൻ റെഡ്ഡി തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഡേ കൂടെ അയാൾ പ്ലാൻ ചെയ്ത് വെക്കുകയുണ്ടായി. അങ്ങനെ ഇരിക്കുകയാണ് തൻ്റെ ഭാര്യ രാധ നാട്ടിലേക്ക് ഉത്സവം കാണാനായിട്ട് പോകുന്നുവെന്ന് പറഞ്ഞത്. കൃത്യമായിട്ടുള്ള അവസരമായിട്ട് മോഹൻ റെഡ്ഡി അത് യൂസ് ചെയ്യുകയും ചെയ്തു. ഭാര്യയും മക്കളെയും മാത്രം നാട്ടിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ ജ്യൂസ് കടക്കാരന്റെ മൊബൈൽ ഫോൺ ഇയാൾ വാങ്ങിച്ചു വെച്ചു. എന്നിട്ട് മറ്റൊരു സിം കാർഡ്, അതായത് നേരത്തെ ആ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത ആ ഒരു സിം കാർഡ് മാത്രമല്ല മറ്റൊരു സിം കാർഡ് കൂടെ എടുത്ത് വെക്കുകയുണ്ടായി. എന്നിട്ട് സിം കാർഡ് മാറ്റിയിട്ട് അത് കാശി എന്ന പേരിൽ ചാറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഓൾറെഡി രാധയോട് പറയുമായിരുന്നു, ഞാൻ ഇടയ്ക്ക് എൻ്റെ സിം മാറ്റും അല്ലെങ്കിൽ പ്രശ്നമാകുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ സിം മാറ്റിയിട്ട് വീണ്ടും കോൺടാക്ട് ചെയ്തു. ഭാര്യയെ വിളിച്ചിട്ട് കള്ളപ്പേരിൽ കാശി റെഡ്ഡി എന്ന പേരിൽ വിളിച്ചിട്ട് പൈസ ഉണ്ട് അവിടേക്ക് വരാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ രാധ അവിടേക്ക് ചെന്ന സമയത്ത് കാറിൽ മോഹൻ റെഡ്ഡി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മോഹൻ റെഡ്ഡി അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് രാധ മോഹൻ റെഡ്ഡിയെ കാണുകയാണ്. അപ്പൊ രാധ വളരെ പെട്ടെന്ന് തന്നെ തന്നെ വിളിച്ചത് കാശിയാണ്, പതിനഞ്ച് ലക്ഷം രൂപ തരാമെന്നൊക്കെ പറയുകയുണ്ടായി. കണ്ട സമയത്ത്, ഭർത്താവിനവിടെ കണ്ട സമയത്ത് പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പൊ ഒരു അമ്പരപ്പും വെപ്രാളവും പേടിയൊക്കെ രാധയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കാര്യങ്ങൾ പറയുകയാണ്. അപ്പൊ മോഹൻ റെഡ്ഡി മറുപടിയായിട്ട് പറഞ്ഞത്, കാശി എന്നെയും കോണ്ടാക്ട് ചെയ്തു രാവിലെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ വരാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. നമ്മളോട് രണ്ടുപേരോടും അവൻ വരാനായിട്ട് പറഞ്ഞല്ലോ, അപ്പൊ എന്തായാലും ചിലപ്പോ പൈസ കൊണ്ട് തരുമായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ രാധ അത് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. കുറച്ച് സമയം അവരോട് വെയിറ്റ് ചെയ്തു. പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞുവെന്ന് ഒരു മെസ്സേജ് വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് വണ്ടിയുമായിട്ട് പോവുകയാണ്. ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് മോഹൻ റെഡ്ഡി ഈ കാര്യങ്ങൾ എല്ലാം താനിങ്ങനെ ഫേക്ക് ആയിട്ടുള്ള സിം കാർഡ് എടുത്തിട്ട് നീയുമായിട്ട് ചാറ്റ് ചെയ്തത് ഞാനാണ്, കാശി റെഡ്ഡിയല്ല, നിന്റെ മനസ്സിലെടുപ്പ് അറിയാനായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, അങ്ങനെയുള്ള എക്സ്പ്ലനേഷൻ നടത്തുകയാണ്. നിന്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ വാക്കുതർക്കമുണ്ടായി. ആ വാക്കുതർക്കത്തിന് ഇടയിൽ കാറിൽ വെച്ച് ഒരു റോപ്പ് ഉപയോഗിച്ച മോഹൻ റെഡ്ഡി രാധയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപാതക ശേഷം കാറിൽ നിന്ന് രാധയെ ഡോർ ഓപ്പൺ ചെയ്ത് നിലത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് കാറ് കയറ്റി കൊലപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് അയാൾ നേരെ ഹൈദരാബാദിലേക്ക് പോവുകയും ചെയ്തു. ഈ മോഹൻ റെഡ്ഡി അയാളുടെ മൊബൈൽ ഫോൺ ഹൈദരാബാദിലെ വീട്ടിൽ വെച്ചിട്ട് മറ്റൊരു മൊബൈൽ ഫോണുമായിട്ടാണ് ഇവിടേക്ക് രാധയുടെ നാട്ടിലേക്ക് വന്നത്. അതുകൊണ്ടാണ് വീട്ടുകാർ വിളിച്ചപ്പോഴത്തേക്കും കോൾ എടുക്കാനായിട്ട് സാധിക്കാതെ പോവുകയും ചെയ്തത്. ഈ കൊലപാതകം ചെയ്തത് ഈ ഒരു കാരണം കൊണ്ടാണ്, അൻപത് ലക്ഷം പ്ലസ് ഭാര്യ തന്നെ പറ്റിച്ചുകൊണ്ടാണെന്നാണ് മോഹൻ റെഡ്ഡി പോലീസിനോട് പറഞ്ഞത്. പക്ഷേ മോഹൻ റെഡ്ഡിയുടെ വീട്ടിൽ പോലീസ് തെളിവെടുപ്പ് നടത്തുകയുണ്ടായി. ആ തെളിവെടുപ്പ് നടത്തിയ സമയത്ത് രാധയുടെ പേരിൽ ഒന്നര കോടി രൂപയുടെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ഇൻഷുറൻസ് എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഒരു അപകട മരണമാണെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും ആ ഒരു സാമ്പത്തികം കിട്ടുക. അപ്പൊ ആ ഒന്നര കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് ഭർത്താവ് തന്നെ, മോഹൻ റെഡ്ഡി തന്നെ ഭാര്യയെ കൊലപ്പെടുത്തിയതാണെന്നാണ് പോലീസിന് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും മോഹൻ റെഡ്ഡി ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. ഇതുവരെയും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട കാശ് റെഡ്ഡിയെ കുറിച്ച് ഒരു വിവരവും പോലീസിന് ഇപ്പോഴും ലഭ്യമായിട്ടില്ല. അയാൾക്ക് അൻപത് ലക്ഷം രൂപ ഇവർ കൊടുത്തിരുന്നു, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ പിന്നീട് മോഹൻ റെഡ്ഡി ഭാര്യയെക്കുറിച്ച് പറഞ്ഞ കഥകൾ, കാശ് റെഡ്ഡിയുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ കഥകൾ സത്യമാണോ അല്ലയോ എന്ന് നമുക്ക് ഇപ്പോഴും ഉറപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല. അതിന്റെ ചാറ്റ് എല്ലാം തന്നെ പോലീസ് ഇപ്പോഴും പരിശോധിക്കുന്നുണ്ട്. കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നുമുണ്ട്. എന്തായാലും മോഹൻ റെഡ്ഡി ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. ഈ ഈ ഒരു കേസ് കംപ്ലീറ്റ് ആകണമെന്നുണ്ടെങ്കിൽ പോലീസ് അന്വേഷണം കൂടെ പൂർത്തി ആകേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഭാര്യയെ കൊലപ്പെടുത്തിയ മോഹൻ റെഡ്ഡിക്ക് തീർച്ചയായിട്ടും ഒരു ശിക്ഷ കിട്ടേണ്ടത്, അത് ഏറ്റവും കടുത്ത ശിക്ഷ കിട്ടേണ്ടത് തന്നെ അത്യാവശ്യമാണ്. ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.